അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വളരെ പോരുഷ നിറഞ്ഞൊരു സ്വലാത്തിനെ കുറിച്ചാണ്. വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിന്റെ പേര് തന്നെ ശാഫിഉൽ അലി എന്നാണ്. വേദനകൾ ഇല്ലാതാക്കി മാറ്റുന്ന സ്വലാത്ത് എന്നാണ്. ഈ സ്വലാത്തിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അല്ലാഹുവേ, പടച്ചവനെ, നിങ്ങളുടെ വേദനകളെല്ലാം നീ മാറ്റണേ റബ്ബേ. മാത്രമല്ല, ഈ സ്വലാത്ത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ആ ഗുണങ്ങളും അതിന്റെ മഹത്വവും അതുപോലെ തന്നെ എപ്പോഴും ചെല്ലണം, എത്ര ചെല്ലണമെന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണ്. ആ സ്വലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എന്റെ മേലൊരു ദിവസം 100 സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു അവന് 10 ലക്ഷത്തോളം നന്മകൾ രേഖപ്പെടുത്തുന്നതാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. 10 ലക്ഷത്തോളം തിന്മകൾ അല്ലാഹു മായ്ച്ചു കളയുകയും ചെയ്യുന്നതാണ്. ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന് 10 നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ 10 തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്. 10 പദവികൾ അല്ലാഹു ഉയർത്തപ്പെടുന്നതാണ്. 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അല്ലാഹു അവന് നൽകുന്നതാണ്. തീർന്നില്ല സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എന്റെ മേലൊരു സ്വലാത്ത് ചൊല്ലിയാൽ 3 ദിവസത്തേക്ക് അവന്റെ പാപങ്ങൾ എഴുതരുത് എന്ന് റഖീബ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അതീബ് എന്ന മലക്കുകളോട് അല്ലാഹു കൽപ്പിക്കുന്നതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ റസൂലുള്ളാഹിന്റെ പേരുള്ള സ്വലാത്ത് സുബ്ഹാനല്ലാഹ്, എത്ര മഹത്വങ്ങളുള്ളതാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. തീർന്നില്ല സഹോദരങ്ങളെ, നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നീ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നിന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലാൻ അല്ലാഹുവിന്റെ മേൽ ബാധ്യതയായി. നീ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു നിന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലാൻ അല്ലാഹു ബാധ്യതയായി. നോക്കൂ സഹോദരങ്ങളെ, എത്ര പുണ്യമുള്ള പ്രവർത്തനമാണ് നാം ചെയ്യുന്നത്. അശ്രദ്ധയായി ചൊല്ലിയാൽ പോലും പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത്. നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ, വാഹനങ്ങൾ ഓടിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴെല്ലാം സ്വലാത്ത് ചൊല്ലൂ. നിങ്ങൾ 10 സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളുടെ മേൽ 100 സ്വലാത്ത് ചൊല്ലുന്നതാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്ത് ലഭിക്കാൻ കാരണമാകുന്നതാണ്. നമ്മൾ ചെയ്യുമ്പോൾ അല്ലാഹു തിരിച്ചു ചെയ്യുന്ന അമൽ സ്വലാത്താണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നിസ്കരിച്ചാൽ അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ അല്ലാഹു തിരിച്ച് ചെയ്യുന്ന ഒരു അമൽ ഏതാണ്? അതൊരു സ്വലാത്താണ്. കാരണം നമ്മളൊരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു 10 സ്വലാത്ത് നമ്മളുടെ മേൽ ചൊല്ലപ്പെടുകയാണ്. അല്ലാതെ നമ്മൾ നമസ്കരിച്ചാൽ അല്ലാഹു തിരിച്ച് നമസ്കരിക്കുകയില്ല.
ഹജ്ജ് ചെയ്താൽ അല്ലാഹു തിരിച്ച് ഹജ്ജ് ചെയ്യുകയില്ല. അപ്പൊ സലാത്തിന്റെ ഒരു മഹത്വമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, സലാത്തിന് 10 സ്വഭാവ ഗുണങ്ങളുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, സലാത്തിന് 10 സ്വഭാവമുണ്ട്. ഒന്നാമത് അല്ലാഹു ചെയ്യുന്ന പ്രവൃത്തിയോട് യോജിച്ചു വരുന്നതാണ്. കാരണം അല്ലാഹു ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ചെയ്യണം. അല്ലാഹു ചെയ്യുന്ന പ്രവൃത്തിയോട് യോജിച്ചു വരുന്ന ഒരു പ്രവൃത്തിയാണ് സലാത്ത്. ഈ പ്രപഞ്ചം അടക്കി സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു ചെയ്യുന്ന പ്രവൃത്തിയോട് നമ്മളെ പ്രവൃത്തി യോജിച്ചു വരുന്ന ഒന്നാണ് സലാത്ത്. പടച്ചറബിന്റെ മാലാഖമാരുടെ പ്രവൃത്തി നമ്മൾ തുടരുകയാണ്. അത് റഹ്മത്തിന്റെ മാലാഖമാർ, അല്ലാഹുവിന്റെ മലക്കുകളുടെ പ്രവൃത്തി നമ്മൾ തുടരുകയാണ്. സലാത്ത് ചൊല്ലുന്നത് മുനാഫിഖീങ്ങൾക്കും കാഫിരീങ്ങൾക്കും എതിരാണ്. സലാത്ത് ചൊല്ലുന്നതിന് കാഫിറുകൾക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മുനാഫിഖീങ്ങൾ എന്ന് പറയുന്നത് അവൻ നമസ്കരിക്കുന്നവനാണ്, നോമ്പ് പിടിക്കുന്നവനാണ്, ഹജ്ജ് ചെയ്യുന്നവനാണ്, അവൻ എല്ലാ സുന്നത്തുകളും ചെയ്യുന്നവനാണ്. പക്ഷെ മുനാഫിഖ് എന്ന് പറയുന്നത് അവൻ യഥാർത്ഥത്തിൽ വിശ്വാസങ്ങൾ ഉണ്ടാവുകയില്ല. അപ്പൊ വിശ്വാസമില്ലാതെ പ്രവർത്തിക്കുന്നവൻ അവനെല്ലാം ചെയ്യും, പക്ഷേ അവൻ അല്ലാഹുവിലും റസൂലിലും അചഞ്ചലമായ വിശ്വാസം ഉണ്ടാവുകയില്ല. അങ്ങനെ ഉള്ളവരാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മുനാഫിഖീങ്ങൾ. അവർ അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലുകയില്ല. ഇനി സലാത്ത് എവിടെയെങ്കിലും ചെല്ലുന്നുണ്ടെങ്കിൽ ആ സലാത്തിനെ അവരില്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. കാരണം പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലും വിശ്വാസമില്ലാത്ത ഒരു വിഭാഗമാണ് മുനാഫിഖീങ്ങൾ. അപ്പോൾ മുനാഫിഖീങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത് വലിയ ബുദ്ധിമുട്ടാണ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നേതാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഒരുപാട് സലാത്ത് ചെല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു മഹത്തായ സലാത്തിനെ കുറിച്ചാണ്, ഒരു മഹത്തായ സലാത്തിനെ കുറിച്ചാണ്. വളരെ പൗരുഷം നിറഞ്ഞൊരു സലാത്താണ്. ഈ സലാത്തിനെ കുറിച്ചാണ്. ഈ സലാത്തിന്റെ പേര് ശാഫിഉൽ എന്നാണ്. വേദനകൾ ഇല്ലാതാക്കി മാറ്റുന്ന സലാത്ത്. ഈ സലാത്തിനെ പറ്റിയാണ് പറയുന്നത്. എനിക്ക് പറയുവാനും നിങ്ങൾക്ക് കേൾക്കുവാനും നാഥനായ അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. നിങ്ങൾ എവിടെയാണെങ്കിലും വേദനകളുണ്ടെങ്കിൽ ഈ സലാത്ത് 100 വട്ടം ചൊല്ലി ആ ഭാഗത്ത് ഓതിയാൽ വേദന പെട്ടെന്ന് മാറുന്നതാണ്. നിങ്ങൾക്ക് അല്ലാഹു പെട്ടെന്ന് മന്ത്രിച്ച് തീർക്കണമെങ്കിൽ 3 വട്ടം നിങ്ങൾ ചൊല്ലുക.
അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എവിടെ വേദനയുണ്ടെങ്കിലും എവിടെയാണെങ്കിലും 100 വട്ടം ചൊല്ലി നിങ്ങൾ ആ ഭാഗത്ത് ഊതിയാൽ അള്ളാഹു നിങ്ങളുടെ വേദനകളെ അള്ളാഹു ശിഫയാക്കുന്നതാണ്. വയറുവേദന ഉള്ളവർ വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക. പ്രസവവേദന വരാത്ത സ്ത്രീകൾക്ക് പ്രസവവേദന വരുവാൻ ഒരു പ്ലേറ്റിൽ അറബി മഷി കൊണ്ട് ഈ സ്വലാത്ത് ഒരു വട്ടം എഴുതിയിട്ട് അതിനെ മാറ്റി ഗർഭിണിയെ കുടിപ്പിച്ചാൽ സുഖപ്രസവം നടക്കുമെന്ന് മഹാന്മാർ എഴുതി വെച്ചതായി നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രോഗം സുഖപ്പെടുത്തുന്ന ആള്, അതിനുവേണ്ടി അള്ളാഹുവിനോട് പറയുന്ന ആള്, ദുഃഖങ്ങളില്ലാതെ ആക്കുന്ന ആള് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യുന്ന ഒരു സ്വലാത്താണ്. ആ നിലയ്ക്ക് ഈ സ്വലാത്ത് വലിയ ദുഃഖങ്ങളുള്ളവർ, ഭയമുള്ളവർ, കച്ചവടം തുടങ്ങുമ്പോൾ കച്ചവടത്തിനായി ആളുകൾ വരുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവർ ഈ സ്വലാത്ത് 100 വട്ടം ചൊല്ലുക. വിഷമങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, ജീവിതത്തിന്റെ മേഖലകളിൽ കഷ്ടപ്പെടുന്നവർ, കച്ചവടമൊക്കെ ചിലരിങ്ങനെ നല്ല ബിസിനസ്സൊക്കെ തുറന്നു പക്ഷേ നല്ല ലാഭങ്ങളുണ്ടാവില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ സ്വലാത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ 100 വട്ടം ചൊല്ലുക. സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഹബീബിൽ മഹ്ബൂബ് ശാഫിൽ ഇലലി വമുഫർരിജിൽ ഖുറൂബ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഹബീബിൽ മഹ്ബൂബ് ശാഫിൽ ഇലലി വമുഫർരിജിൽ ഖുറൂബ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് الحبيب المحبوب شافي العلل ومفرج الكروب وعلى آله وصحبه وسلم. ഈ മഹത്തായ സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ടെൻഷനുള്ളവർ, വിഷമമുള്ളവർ, വേദനകളുള്ളവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ, അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ, അതുപോലെ തന്നെ രോഗങ്ങളുള്ളവർ, നമ്മളെ മുറാദുകൾ ഹസലാകാനുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളെല്ലാം ഈ സ്വലാത്ത് പതിവാക്കി നോക്കും മുഅ്മിനീങ്ങളെ. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേര് ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് മുഅ്മിനീങ്ങൾ പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട് മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ രോഗികളുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്ന ജോലിയില്ലാത്തവരുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. ഈ സ്വലാത്ത് നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്വമുള്ളൊരു സ്വലാത്താണിത്, വലിയ മഹത്വമുള്ള സ്വലാത്താണ്.
മഹത്തുക്കളായ പണ്ഡിതന്മാരിത് ചൊല്ലുകയും അവരുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നിലനിൽക്കുകയും ചെയ്തൊരു സ്വലാത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സ്വലാത്ത് ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറിടങ്ങളെ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹുവേ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, നീ ഭവനങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഞങ്ങളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് അല്ലാഹുവേ, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ സ്വന്തമായുള്ള ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ടവരൊക്കെ, നിങ്ങളെ വീഡിയോകൾ കാണുന്നവർ, നമ്മളെ പ്രിയപ്പെട്ടവരൊക്കെ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹ്, അവിടെ കച്ചവടത്തിൽ നീ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. നല്ല ലാഭം നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരികണേ അല്ലാഹ്. കിഡ്നി രോഗം ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവർക്കൊക്കെ സർവ്വ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. അവരുടെ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അവർ പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള മക്കളാക്കി നീ മാറ്റണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.